ഒരു സംശയമില്ല, ഇത്രയും വലിയൊരു സംഖ്യ ഇങ്ങോട്ട് കൊണ്ടുവന്നത് നമ്മളെ പഞ്ചായത്തിന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ അവിടെയുള്ള ഭരണസമിതിയും ഒരുമിച്ച് നിന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്.
13.5 കോടി ഉറുപ്പികയിൽ 9 കോടി ഉറുപ്പികയും നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളത് ഈ അങ്ങാടിപ്പുറം പഞ്ചായത്തിലാണ്. കാരണം അങ്ങാടിപ്പുറം പഞ്ചായത്തിലാണ് ഒരുപാട് നീർത്തടങ്ങളുള്ളത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. നീർത്തട സംരക്ഷണത്തിലൂടെ കൃഷി വ്യാപിപ്പിക്കാൻ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നീർത്തട സംരക്ഷണ യാത്ര. പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതിക്ക് കീഴിൽ 5 കോടി രൂപ ബ്ലോക്ക് പരിധിയിൽ ചെലവഴിച്ച ഭരണസമിതി കാർഷിക മേഖലയായ അങ്ങാടിപ്പുറം, വലമ്പൂർ എന്നിവിടങ്ങളിലായി 1.5 കോടി രൂപയോളമാണ് നീർത്തട സംരക്ഷണത്തിനായി ചെലവഴിച്ചത്. അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ മണ്ണാറമ്പിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മഞ്ഞളാംകുഴി അലി എംഎൽഎ നീർത്തട സംരക്ഷണ യാത്ര ഉദ്ഘാടനം ചെയ്തു. പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതിക്ക് കീഴിൽ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ നീർത്തട സംരക്ഷണത്തിനായി ഏകദേശം 5 കോടി രൂപയാണ് ചെലവഴിച്ചത്. ഇതിൽ 1.5 കോടിയോളം രൂപ അങ്ങാടിപ്പുറം, വലമ്പൂർ മേഖലയിലാണ് ചെലവഴിച്ചത്. PMKSY പദ്ധതിയെക്കുറിച്ച് ജനങ്ങളിൽ അവബോധമുണ്ടാക്കാനും കൃഷി സംരക്ഷണത്തിന് പദ്ധതി എങ്ങനെ ഉപകാരപ്രദമാക്കാമെന്ന് കർഷകരെ അറിയിക്കുന്നതിനുമായാണ് ബ്ലോക്ക് പഞ്ചായത്ത് നീർത്തട സംരക്ഷണ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ മണ്ണാറമ്പിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മഞ്ഞളാംകുഴി അലി എംഎൽഎ നീർത്തട സംരക്ഷണ യാത്രയുടെ ബ്ലോക്ക് തല ഉദ്ഘാടനം നിർവഹിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടോടുകൂടി പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന എന്നുള്ളതാണ് അതിന്റെ പേര്. ഒരു സംശയമില്ല, ഇത്രയും വലിയൊരു സംഖ്യ ഇങ്ങോട്ട് കൊണ്ടുവന്നത് നമ്മളെ പഞ്ചായത്തിന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ അവിടെയുള്ള ഭരണസമിതിയും ഒരുമിച്ച് നിന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. കേന്ദ്ര സർക്കാരിന്റെ ധാരാളം ഫണ്ടുകൾ നമുക്ക് പലപ്പോഴും കിട്ടാറുണ്ട്. പക്ഷെ നമുക്കത് കൃത്യമായിട്ട് സ്ഥലത്തേക്ക് എത്താത്തത് നമ്മൾ വേണ്ട രീതിയിൽ അതിനെ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ പ്രാവശ്യം മുസ്തഫ പ്രസിഡന്റ് ആയതിനു ശേഷം, നിങ്ങൾ നജ്മ ഇവിടുത്തെ മെമ്പർ ആയതിനു ശേഷം എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇത്രയും വലിയൊരു കാര്യം നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ളത്.
നാടിന്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സഹായം തേടിവരുന്ന ജനപ്രതിനിധികൾക്ക് ആവശ്യമായ ഫണ്ട് അനുവദിക്കുന്നതിൽ പക്ഷപാതിത്വം കാണിക്കാറില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ.കെ. മുസ്തഫ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. PMKSY പദ്ധതിയെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ ശ്രമിക്കാത്തവർ നിർവഹണ ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടണമെന്നും 5 കോടി രൂപ നീർത്തട സംരക്ഷണത്തിനായി ചെലവഴിച്ചതായും അഡ്വക്കേറ്റ് എ.കെ. മുസ്തഫ പറഞ്ഞു. ഇതിൽ 1.5 കോടി രൂപയും അങ്ങാടിപ്പുറം, വലമ്പൂർ മേഖലയിൽ ചെലവഴിക്കാൻ കഴിഞ്ഞത് പഞ്ചായത്ത് ഭരണസമിതിയുടെയും ബ്ലോക്ക് ഡിവിഷൻ മെമ്പറുടെയും ശ്രമഫലമായാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നിലവിൽ നമ്മൾ കണ്ടു കാണപ്പെടുന്ന ഈ ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക നിയന്ത്രണ ബുദ്ധിമുട്ടുകൾ, വരുമാന പരിധിയുടെ ബുദ്ധിമുട്ടുകളൊന്നും ഈ പദ്ധതിക്ക് ഇല്ല എന്നർത്ഥം. അപ്പോൾ മൊത്തം 13.5 കോടി ഉറുപ്പികയിൽ 9 കോടി ഉറുപ്പികയും നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളത് ഈ അങ്ങാടിപ്പുറം പഞ്ചായത്തിലാണ്. കാരണം അങ്ങാടിപ്പുറം പഞ്ചായത്തിലാണ് ഒരുപാട് നീർത്തടങ്ങളുള്ളത്. ഒരു തോടും ആ തോടിന് സമാന്തരമായി വരുന്ന കുറേ നീർത്തട പ്രദേശങ്ങളും ഉണ്ട് ഈ രണ്ട് വില്ലേജിലും, വലമ്പൂർ വില്ലേജിലും അങ്ങാടിപ്പുറം വില്ലേജിലും. അപ്പോൾ ആ രണ്ട് വില്ലേജിലെ നീർത്തട പ്രദേശങ്ങളിൽ കർഷകർക്കും കർഷകരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കും വേണ്ടി ചെലവഴിക്കുന്നതിന് വേണ്ടി നീക്കിവെച്ച പൈസയാണ് ഇപ്പോൾ നമ്മളിങ്ങനെ ഈ രൂപത്തിൽ പതുക്കെ പതുക്കെ ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ പ്രതിനിധീകരിക്കുന്ന വാർഡ് പരിധിയിലാണ് 1.5 കോടി രൂപ നീർത്തട സംരക്ഷണത്തിനായി ചെലവഴിച്ചത്.
ഒരു ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാവുന്നത് എന്ത് എന്ന ചോദ്യത്തിന് അനിയന്ത്രിതമായ ഉപയോഗങ്ങൾ അല്ലെങ്കിൽ നമുക്ക് എണ്ണിത്തീർക്കാൻ പറ്റാത്ത എത്ര വണ്ണം ആനുകൂല്യങ്ങൾ എന്ന് ഈ പ്രാവശ്യം നമുക്ക് പറയാൻ സാധിച്ചിട്ടുണ്ട്. അത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ മാത്രം പ്രവർത്തന ഫലമായി ഒരിക്കലും എണ്ണിയെടുക്കാൻ പറ്റില്ല. കൃത്യമായി അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും മെമ്പർമാരുടെയും നേതൃത്വത്തിൽ പണി നടക്കുന്നതിന്റെയും ഏറ്റവും താഴെ തട്ടിലുള്ള മനുഷ്യന്മാർ ഓരോ ആളുകളെയും ചെന്ന് കണ്ട് അവർക്ക് ആനുകൂല്യങ്ങളെ കുറിച്ച് വിശദീകരിച്ച് നൽകുന്നതിന്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഇത് ഇത്ര കൃത്യമായി നടന്നു പോകുന്നത്.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ഷബീർ കർമുക്കിൽ, ബ്ലോക്ക് പഞ്ചായത്ത് വനിതാ ക്ഷേമ നിർവഹണ ഉദ്യോഗസ്ഥനും PMKSY പദ്ധതിയുടെ നിർവഹണ ചുമതലയുള്ള ഓഫീസറുമായ എ ഗോപകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അയമു, അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വാക്കാട്ടിൽ സുനിൽ ബാബു, വാർഡ് മെമ്പർ ജസീന അങ്കക്കാടൻ, ആസൂത്രണ സമിതി കമ്മിറ്റി അംഗം ഹാരിസ് കളത്തിൽ, അബൂതാഹിർ തങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങളായ അൻവർ സാദത്ത്, ബഷീർ തൂമ്പലക്കാടൻ, ദാമോദരൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. പാടശേഖര കമ്മിറ്റി അംഗങ്ങൾ, രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. CHANNEL10, Perinthalmanna.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് IT മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി ETC Electro Technical College, Perinthalmanna, Malappuram. സ്വദേശത്തും വിദേശത്തും ജോലി സാധ്യതകളോടെ. Technology of Electronics, Electrical and Cooling System, Smart Phone Technology, Electric Automobile Engineering, Electronics and Electrical Technician, Electrical and Plumbing, Inverter AC and Refrigeration, Computer Hardware and Networking, CCTV Technician, Laptop Chip Level Servicing, Computer Accounting കോഴ്സുകൾ, PSC അംഗീകൃത സോഫ്റ്റ്വെയർ കോഴ്സുകളും.